ഗൈസ് ഇതെനിക്കൊരു സാധനം കിട്ടി കേട്ടോ.
ഇത് പഞ്ചാബ് അയ്യോ,
അത് ഉണ്ണിമധുരം അല്ലേ?
ആ
ഉണ്ണിമധുരം അല്ലേ? വില കാണിക്കണ്ടല്ലോ. ആ, വില കാണിക്കല്ലേ, പബ്ലിക് അല്ലേ?
കാണിച്ച കുഴപ്പമില്ല, പബ്ലിക്കാ നമ്മുടെ എല്ലാം.
ഞാൻ ഇദ്ദേഹമാണ് അദ്ദേഹം. എല്ലാ ചാനലിലൊക്കെ വന്ന് തരംഗമായി നിൽക്കുന്ന ഒരാളാണ്. പക്ഷെ നമുക്ക് നമ്മുടെ സ്വന്തം നാട്ടുകാരനാ, എനിക്കിതുവരെ കാണാൻ പറ്റിയിട്ടില്ല അല്ലേ? അതെന്താ സാധനം?
പഞ്ചാമൃതം.
പഞ്ചാമൃതം. ഇത് പഞ്ചാമൃതം. ഇത് പഞ്ചാമൃതം എന്ന് പറയുന്ന സാധനമാണ്. അളിയൻ ഒരുപാട് അച്ചാർ 5 മില്യൺ വീഡിയോ കയറിപ്പോയല്ലേ?
ഇതൊക്കെ അത്യാവശ്യം 5 മില്യൺ കയറിപ്പോയ വീഡിയോകൾ, വീഡിയോ കയറിപ്പോയ
അത് മറ്റേ ഏതാ വൈബ്സ് ഓഫ് കേരള അല്ലേ? വൈബ്സ് ഓഫ് കേരള എന്ന് പറയുന്ന ട്രൂ ലൈവ്, അങ്ങനെ ഒരുപാട് ചാനലിൽ കയറിപ്പോയല്ലേ?
ട്രൂ ലൈവ്, ട്രൂ ലൈവ്.
ഇതാ നമ്പർ അല്ലേ?
ആ അതാണ്.
ഇതാ ഫോൺ നമ്പർ. അപ്പോൾ മല്ലപ്പള്ളി ആനിക്കാടാണ് ആളിപ്പോൾ താമസിക്കുന്നത്. നേരത്തെ ഇദ്ദേഹം ചിറ്റാറിൻ്റെ പ്രാന്തപ്രദേശം കൂടെ കറങ്ങിയടിച്ച് നടന്ന ടീമാണ്, എൻ്റെ കൂടെ പഠിച്ചതാണ്. കഥകളൊക്കെ പറയുന്നുണ്ട്. ചാനലിൽ വന്നപ്പോൾ അവനാണോ ഇവൻ? അപ്പോൾ എന്തായാലും അളിയൻ ഭയങ്കര ഇത് അച്ചാർ കച്ചവടമാണ്, അച്ചാർ ബിസിനസ് പാർക്കിലൊക്കെ.
ആ അച്ചാർ, ഇടിയിറച്ചി, ഉണക്കിറച്ചി, അങ്ങനത്തെ എല്ലാം ട്രഡീഷണൽ ഐറ്റംസ് മൊത്തം, ഇടിയിറച്ചി, ഉണക്കിറച്ചി, ചതച്ചിറച്ചി, അങ്ങനത്തെ പരമ്പരാഗതമായിട്ടുള്ള സാധനങ്ങളാണ് കൂടുതൽ ചെയ്യുന്നത് നമ്മൾ കൂടുതൽ ചെയ്യുന്നത്.
എന്നാ പറഞ്ഞേ ട്രഡീഷണൽ ആ കൂടുതൽ വരുന്നല്ലേ?
അതാ പഴയ പഴമ.
പഴമ എവിടുന്ന് കിട്ടിയത്?
അതാ
ആര് തന്നു?
നമ്മുടെ ഇവിടുന്ന് തന്നെ
ഇവിടെ തന്നെ. അപ്പോൾ എന്തായാലും കൊള്ളാം. എനിക്ക് പഞ്ചാമൃതവും ഉണ്ണി മധുരവും അല്ലേ?
ഉണ്ണി മധുരം
ഉണ്ണി മധുരവും എനിക്ക് കിട്ടി, സാധനം തന്നു. അപ്പോൾ ഒരു വീഡിയോ ചെയ്തേക്കാം. പാവം രക്ഷപ്പെട്ടെ.
ഒന്ന് കഴിച്ചോട് നോക്കേ, കഴിച്ചോട് നോക്കല്ലേ.
കഴിച്ചു കൊടുക്കാം അല്ലേ? കഴിച്ചിട്ട് നോക്കിയിട്ട് പറയാം അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടിൽ, ഇത്രയും നമ്മുടെ പ്രോപ്പർട്ടിയാണ്, ഇത്രയും നമ്മുടെ പ്രോപ്പർട്ടി. അപ്പോൾ നമ്മുടെ ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് വീഡിയോ ചെയ്യുന്നത്. ആ ഓക്കെ, ഇതെല്ലാം നമ്മുടെ ബിൽഡിംഗ് കേട്ടോ. നമ്മുടെ ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ നമ്മുടെ ജനമിത്ര കടയിൽ കയറിയതാണ്. ഈ കടയെ പറ്റി ഒരു വീഡിയോ വരുന്നുണ്ട്, അത് പിന്നെ അതായത് ഒരു വലിയ സംഭവമുണ്ട്, അത് ഞാൻ പിന്നെ പറയാം, നോക്കട്ടെ. ചോറ് കഴിക്കാനേ. അപ്പം നമ്മുടെ അക്സക്കുഞ്ഞുണ്ട്, അക്സക്കുഞ്ഞ് ഇന്ന് തുറന്ന് കാണിച്ച് തരാന്ന് പറഞ്ഞു. എടാ എങ്ങനെ എന്താ ഇത്തിരി ഓടത്ത വരുമോ ഞാൻ? സീൽഡല്ലേ? ഓ വലിയ കാര്യമായിട്ട് തന്നെ ചെയ്തേക്കുന്നേ. ആ കുത്തി തുറക്ക്, കുത്തി തുറക്ക്, കുത്തി തുറക്ക്. ആ ആ കൊള്ളല്ലോ, അകത്തെ കൊള്ളല്ലോ അതല്ലേ. അപ്പൊ എന്തായാലും അക്ഷ വലിയ കാര്യമായിട്ട് തന്നെ തുറന്നിരിക്കുകയാണ്. കാണിച്ച് കാണിച്ച് കാണിച്ച്. അയ്യോ. ആ അപ്പൊ എനിക്ക് ആ കൊള്ളാം കൊള്ളാം. ചേച്ചി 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 അത് ഇത് ഇത് പഞ്ചാമൃതമോ? ഇതെന്ത് സാധനം?
പഞ്ചാമൃതം, പഞ്ചാമൃതം.
കുറച്ച് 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 കുറച്ച്. ആ മതി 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 മതി, അധികം വേണ്ടി, അധികം വേണ്ടി, കുറച്ച് മതി, കുറച്ച് മതി, കുറച്ച്.
ഇടി ഇടി.
ഒരുപാട് ഒരുപാടായി ഒരുപാടായി. ആ ആ ആ എന്നാ അപ്പോൾ ഇത് പഞ്ചാമൃതം എന്ന് പറഞ്ഞ സാധനമാണ്. ആ ഇത് എടുക്ക്, ഇത് അങ്ങ് എടുക്ക്, തോണ്ടി എടുക്കുക, തോണ്ടി എടുക്കുക.
ഇത് വെറുതെ വേണ്ട.
നല്ല അദ്ദേഹത്തിൻ്റെയാണ്. എടുത്ത് എങ്ങനെയുണ്ട്? അയ്യോ അത് വെടി എങ്ങനെയുണ്ട്?
ഞാൻ ഫോട്ടോ എടുത്തിടല്ലേ.
ഞങ്ങൾ ടെസ്റ്റ് ചെയ്യുമായിരുന്നു, ടെസ്റ്റ് ചെയ്യുമായിരുന്നു. നോക്കിയേ നോക്കിയേ.
ഇതോട് പേപ്പർ ഇട്ട്.
ആ സെറ്റാട്ടോ, സെറ്റാളിയോ, സെറ്റാട്ടോ. ഓ ഇവ ഇവ കാണുന്നുണ്ട്, ചോദിക്കട്ടെ ചോദിക്കട്ടെ. ഇതാണ് ഇതിന്റെ ഉപരിതാവ്, ഇതിന്റെ ഓണർ. അദ്ദേഹത്തെ അറിയോ? അദ്ദേഹത്തെ അറിയോ?
അറിയില്ല.
നമ്മുടെ ചിറ്റാറുള്ള ആളിപ്പോ മല്ലപ്പല്ല താമസിക്കുന്നത്, വലിയ ബിസിനസ്സുകാരനാ.
ആണോ? ഇത് പൊട്ടിക്കണം.
കണ്ടില്ലേ? ആ പൊട്ടി, അത് പൊട്ടി, അത് പൊട്ടി.
ഇത് നോക്കട്ട്.
അടുത്ത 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 ഇത് ഉണ്ണി മധുരം.
കഴിച്ചോ, അത് വെച്ചോ, ഇങ്ങനെ വെച്ചോ വെച്ചോ വെച്ചോ.
എന്നാ കൊണ്ടുപോയിക്കോ.
ഉണ്ടോ ഉണ്ണിമധുരം സാധനം? രണ്ട് സൂപ്പറാട്ടോ, റേഞ്ച് സാധനം കേട്ടോ.
കഴിക്കുന്നല്ലോ.
200 രൂപ രണ്ടിന് ഓരോ ബോട്ടിലിന് 200 രൂപ. ഡിസ്കൗണ്ട് വല്ലതും ഉണ്ടോ? ഏത് ഡിസ്കൗണ്ട്? എന്ത് ഡിസ്കൗണ്ട്? ആ 200 രൂപ ഡിസ്കൗണ്ട് മേടിക്കണം. ഏത്? രണ്ടും അല്ലേ?
പഞ്ചാമൃതം.
പഞ്ചാമൃതം, പഞ്ചാമൃതം. അമ്പലത്തിൽ ഉണ്ടാക്കുന്നല്ലേ?
അത് കിട്ടുന്നത് നമ്മൾ ഉണ്ടാക്കും.
നമ്മളുണ്ടാക്കും അല്ലേ? ആ അമ്പലത്തിൽ കിട്ടുന്ന സാധനം അവരുണ്ടാക്കുന്നതാണ്. കണ്ടില്ലേ? ഞാൻ പഞ്ചാമൃതം ഞാൻ വീട്ടിൽ കൊണ്ട് കൊടുക്കട്ടെ, പിള്ളേരെ കൊണ്ട് പറയാം. ഇത് കഴിച്ചില്ലേ? കഴിച്ചില്ലേ?
ഞാൻ ഇത് കഴിച്ചു.
കഴിച്ചോ? ഇത് കഴിച്ചോ? ഇത് കഴിച്ചില്ലേ?
അതൊക്കെ കഴിച്ച്, അതൊക്കെ കഴിച്ച്, അത് നമ്മൾ
നീ കഴിക്കേ,
ഇത് കഴിച്ചെന്ന്.
ഉണ്ടാക്കുന്നേ കഴിയില്ല.
നീ ഇത് കഴിക്കടി, നീ കഴിക്കേ.
ഇതൊക്കെ പിന്നെ കഴിക്കാൻ കിട്ടത്തില്ല.
ആ പിന്നെ കഴിയാൻ കിട്ടത്തില്ല.
തന്നെ ചോദിച്ചു.
കഴി.
ആ കേരളത്തിൽ കിട്ടണമെങ്കിൽ നമ്മുടെ കയ്യിലായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്.
ആ ആ തമിഴ്നാട്ടിൽ പോയി വാങ്ങിക്കണം അല്ലേ?
പഞ്ചാമൃതം സെയിൽ ചെയ്യാൻ തുടങ്ങിയത്. അല്ലെ പോയി തമിഴ്നാട്ടിൽ പോയി മേടിക്കണമായിരുന്നു. ഇപ്പൊ നമുക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും സുലഭം. ഒരു ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ നമുക്ക് എവിടെ വേണമെങ്കിലും അയച്ചു കൊടുക്കുകയും ചെയ്യാം.
ആ
ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും.
അയച്ചു കൊടുക്കാം, ചെയ്യാം അല്ലേ? ഉണ്ണിമധുരം പഞ്ചാമൃതം. ഓക്കെ, ഞാൻ വീട്ടിൽ കൊണ്ട് കൊടുക്കാം. അക്ഷേ ഡബിൾ ഓക്കെ അല്ലേ?
ഓക്കെ.
ഓക്കെ. പഠിച്ച കൂട്ടുകാരനാ അവൻ.
ഇഷ്ടമായി
പഞ്ചാമൃതവും ഉണ്ണിമധുരവും ഉണ്ടാക്കി. ഇത് കഴിച്ചേ, ഇത് കഴിച്ചു കഴിച്ചു നോക്ക്.
ഇത് കഴിച്ചു നോക്കി, നല്ല ഞാനും മേടിച്ചാ.
നീ ഇത് കഴിച്ചു നോക്കിയത്. പൂച്ച അവളെ ഞാൻ ഇടിക്കും. അയ്യോ, നിങ്ങൾ അടിച്ചാണോ?
250 രൂപ.
ഞാൻ കിടന്ന് നോക്കും, ഇവിടെ കിടന്ന് പൂച്ച ഉണ്ട്. നിങ്ങൾ നല്ല ടീം കേട്ടോ.
ഇത് ഈന്തപ്പഴമാണോ?
അയ്യോ, ഈന്തപ്പഴം അല്ല, ഈന്തപ്പഴം ഉണ്ണിമധുരം എന്ന് പറയാം. എങ്ങനെ എനിക്ക് ഉണ്ടാക്കുന്നത്? അവനിവിടെ താഴെയുണ്ട്. അവനിങ്ങനെ ഫേസ്ബുക്കിലൊക്കെ ഭയങ്കര വീഡിയോ, മറ്റേ ഇടിയിറച്ചി ഒക്കെ ഉണ്ടാക്കുന്ന പരിപാടി.
അങ്ങനെ കഴിച്ചു നോക്കും.
അങ്ങനാ പൈസ ഉണ്ടാക്കുന്നത്. നിന്നെ പോലെ അടിച്ചോണ്ട് നടന്നാ ഒക്കത്തില്ല.
ആ ഇപ്പൊ അങ്ങനായോ? എടാ ഇപ്പൊ അങ്ങനായോ? സൂപ്പർ സംഭവം.
അങ്ങനെ കഴിച്ചു നോക്കാൻ
അമ്പലത്തിൽ പോയാലല്ലേ കിട്ടത്തുള്ളൂ, അമ്പലത്തിൽ പോയാലേ ഇത് കിട്ടത്തുള്ളൂ ഇങ്ങനെയുള്ള
അമ്മ കഴിക്കണ്ട, മധുരമാ.
നമ്മൾ പള്ളിയിൽ പോയി കിട്ടും, ശബരിമല പോയി കിട്ടും ഈ സാധനമല്ല.
സാധനം.
പക്ഷെ അതങ്ങനല്ല, ഞാനും മേടിച്ചിട്ടുള്ളത് ഞങ്ങളുടെ അയലു
കൊള്ളാം, പൊളി സാധനം കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇത് മറ്റേ എന്താ അരവണയുടെ കൂട്ടിരിക്കുന്നു,
അടിപൊളി സാധനം. അത് നേരെ വേണം. കണ്ട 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 കണ്ട.
അരവണ അത് തന്നെ, അത് തന്നെ.
അരവണയുടെ കൂട്ടിരിക്കുന്നു.
സ്തോത്രം ദൈവമേ കർത്താവേ.
പൊളി സംഭവം. ഇവിടെ ഒരു പൂച്ചയുണ്ട്.
വാ
ഈ പൂച്ച ഇവളെ പറ്റിയുള്ള വീഡിയോ അടുത്ത ദിവസം വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ഇവൻ 9ാം ക്ലാസ്സിലാ കണ്ട.
എങ്കി വാ. ഏ
നിന്റെ ചേട്ടനെ കാറ് പിന്നെ അവനതുകൊണ്ട്
എന്നിട്ട്
വാ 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 വാ.
ഈസി അടയ്ക്കത്തില്ല കാറ്. അവനതുകൊണ്ട്
കാറല്ല, ബൈക്ക് എടുത്ത് കഴിഞ്ഞ ദിവസം വീട്.
ആ മിണ്ടല്ലേ മിണ്ടല്ലേ.
കാറാണോ?
വാ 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 വാ.
എറണാകുളത്താണ് പോയി, ഈസി അടയ്ക്കത്തില്ല.
അജയണ്ണ, അജയണ്ണ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുന്നത് ഭയങ്കര സംഭവമാണ്. അജയണ്ണ ഒന്ന് ഒരു റീൽ ചെയ്യണ്ണ.
അയ്യോ
അണ്ണ അണ്ണ ഒരു റീൽ ചെയ്യണ്ണ. അണ്ണ ഒരു റീൽ ചെയ്യണ്ണ. അണ്ണ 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 അജയണ്ണ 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 ഒരു റീൽ ചെയ്യണ്ണ.
കളിയാക്കരുത്.
അജയണ്ണ അജയണ്ണ ഒരു റീൽ ചെയ്യണ്ണ. നമ്മുടെ മുന്നിൽ റീൽ ചെയ്യത്തില്ല, അവൻ മാറിയത്. അജയ് എടാ, നമ്മുടെ വീഡിയോ ഒന്നും റീൽ ചെയ്യത്തില്ല. എന്തുവാണ് അജയ, ഒരു റീൽ ചെയ്യണോ? മോശമാണ് അജയണ്ണ. അജയണ്ണന്റെ ചാനലുണ്ട്, അജയൻ ചിറ്റാർ എന്ന് പറയുന്നത്. ആ ചാനലിൽ കയറി നോക്കണം കേട്ടോ എല്ലാവരും കേട്ടോ. അജയൻ
എന്റെ ചാനലൊന്നും ആരും കേരളത്തിന്റെ കാര്യം.
യെല്ലോ വീഡിയോ എത്തറിയോ?
നമുക്ക് 8000 പേരുണ്ട്.
കേറുവോ?
2000.
എടാ എടാ അനിലേ, അവനോട് നന്നാ പറയടാ അനിലേ. എടാ അനിലേ, എങ്ങോട്ട് പരിപാടികൾ എങ്ങനെയുണ്ട്? അനിലിപ്പം ഞങ്ങളുടെ കൂടെ കേട്ടോ.
കൊള്ളാം കൊള്ളാം.
പൊളിയല്ലേ? അല്ലേ? ഓക്കെ. എടാ അജയാ, എടാ അജയാ, എന്തുവാടാ അതൊക്കെ സ്നേഹമില്ലാത്ത? ഞാൻ ചോദിക്കട്ടെ, അജയന്റെ റീൽ എങ്ങനെയുണ്ട്?
റീല് കൊള്ളാം.
പൊളി റീലല്ലേ?
പക്ക പക്ക പക്ക.
നമ്മളിവിടെ എന്താ റീൽ ചെയ്തവനെ?
ആരും ചെയ്യത്തില്ല.
അത് ചെയ്യത്തില്ല. ലോകം മൊത്തം അറിയും അല്ലേ?
എല്ലാവരും അറിയാം.
എന്റെ അനിലേ, അയ്യോ ഭയങ്കരമാണ്. എടീ സംഭവം കൊള്ളാല്ലേ? ഇതേ ഇത് പൊളിയല്ലേ? അപ്പോൾ നമ്മുടെ കൂട്ടുകാരൻ്റെ ഒരു പ്രസ്ഥാനമാണ്. അപ്പോൾ അവൻ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സാധനം കിട്ടും. ഉണ്ണിമധുരം അങ്ങനെയുള്ള വെടിയിറച്ചി, വെടിയിറച്ചിയല്ല ഇടിയിറച്ചി, ഉണക്കി ഇറച്ചി, അങ്ങനെ ഇടിയിറച്ചി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടും. ഓക്കെ, അപ്പോൾ കാണാം അടുത്തൊരു വേട്ട. Millukaran signing.
ഇല്ലേ?
ബൈ ബൈ പറഞ്ഞ.
ഞാൻ കൊണ്ടുപോവാ.
ഏ?